Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അയ്യോ, ഇന്നല്ല, നാളെയാണ്. നാളെ എനിക്ക് ഒരു സ്പെഷ്യൽ ഡേ ആണ്. വേറെ ഒന്നല്ല, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നാളെ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ട്വൻറ്റി ഫോർത്തിന്. അപ്പം അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ, ഞാനും കൃഷും നിവിയേട്ടനൊക്കെ.
ദേവു എനിക്ക്
എനിക്ക് ഏച്ചി പോയി ഡ്രസ്സ് എടുത്തോ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയൊരു എന്താ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇറങ്ങാൻ കുറച്ച് ലേറ്റായി, രാത്രിയായി. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ടില്ല. കാരണം ഇവിടെ പാർക്കിംഗ് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് വണ്ടി എടുത്തിട്ടില്ല.
ഞങ്ങൾ
താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ലുലു പിന്നെ നെസ്റ്റോ ഒക്കെ വരുന്നത്. അപ്പോൾ നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ഈ തണുപ്പത്ത് ഇങ്ങനെ നടന്നു പോകാനും ഒരു രസമല്ലേ. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ലുലുലു പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ നടക്കാൻ. അപ്പോൾ ഞങ്ങളിതാ ലുലുവിലെത്തി. പക്ഷേങ്കിൽ എനിക്കിവിടെ വന്നിട്ട് എന്താ പറയുക, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരൊറ്റ സെലക്ഷനും ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ വീട്ടിൽ നിന്നിടുന്നത് പോലത്തെ കണ്ടില്ലേ, ഇതാ ഇതേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അതും കുറേ ഒന്നുമില്ല, ആകെ ആ ഈ ഒരു ഞാൻ ആ കാണിച്ച അത്രേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് വലിയ
ഇഷ്ടപ്പെട്ടില്ല ഒന്നും. അതുകൊണ്ട് നിവിയേട്ടൻ പറഞ്ഞു നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ടോയ്സിൻ്റെ സെക്ഷനിലെത്തിട്ടോ. പിന്നെ പറയണ്ടല്ലോ നമ്മുടെ കൃഷുവിൻ്റെ കാര്യം, ആൾ ടെററായിട്ടുണ്ട് ആ ഒരു ഏരിയയിലെത്തിയപ്പോൾ തന്നെ. പിന്നെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാണ്ട് നിന്നാൽ അവനതൊരു സങ്കടമായിരിക്കില്ലേ. അതുകൊണ്ട് ഒരു സൂപ്പർമാൻ, സൂപ്പർമാൻ തന്നെയല്ലേ ഇതിന് പറയുക. അപ്പോൾ ദാ ഈ ഒരു ടോയ് വാങ്ങിക്കൊടുത്തു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതാ ഇവനെ ഇങ്ങനെ ഒരു ട്രോളിയിലിരുത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ അതിലൂടെ വെറുതെ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല.
ഞങ്ങളെ
ഷോപ്പിംഗ് ഒക്കെ ഈ ആഴ്ച കഴിഞ്ഞതുകൊണ്ട് ഇവിടുന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാല് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ കൃഷുവിൻ്റെ അയ്യോ ടോയ് ഒരു ടോയും മാത്രമേ കേട്ടോ അവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴി ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നും ഞങ്ങളധികം അവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല. കാര്യമായിട്ട് അവിടെ ഒന്നും കണ്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് നിവിയേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാനിരുന്നു. ഇപ്പം തന്നെ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നന്ന നന്നായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പം. പിന്നെന്താ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
പോയ കാര്യം നടന്നില്ല, അതാണ് ഏറ്റവും വിഷമം.
ഈ ഉള്ളത്.
ഡ്രസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് കുറച്ച് എന്താ പറയുക ഒരു ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ. കുഴപ്പമില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാം, എന്തായാലും വാങ്ങിക്കും. പിന്നെന്താ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നമ്മുടെ ഹോം ടൂറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.